പ്രൊഡക്റ്റും ഒക്കെ ഇതേപോലെ ഒരു ലെവലിൽ നമുക്ക് ക- എത്തിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ ഞാൻ മെയിനായിട്ട് അതാണ് മെയിനായിട്ട് ഉദ്ദേശം.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് അതിന്റെ പുറമെ തന്നെ ലൈവ് ഒരു സപ്പോർട്ടിങ് കാര്യങ്ങളും അത് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ഇതാണ്.
ആ,
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പൊ എല്ലാവരും അതാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഗൂഗിൾ ഗൂഗിൾ ആഡ്സ് ഉണ്ട്, അതുപോലെ വെബ്സൈറ്റ് ഡെവലപ്പിംഗ് ഉണ്ട്, അങ്ങനെ പല സെക്ഷൻ ഉണ്ട്.
അതെ അതെ.
ഇപ്പൊ നിങ്ങൾ തന്നെ ഏഹ് എൻ്റെ ഒരു ക്ലയന്റ് ഇതേപോലെ ഇവിടെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് മഞ്ചേരിയിൽ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്? ഏതാണ്? മാഗ്നസ് ആണോ?
ഇൻസ്റ്റിറ്റ്യൂട്ട് ആ മാഗ്നസ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. ആളവിടെ ചെയർമാൻ അങ്ങനെ എന്തൊക്കെയാന്ന് പറഞ്ഞു, അറിയോ?
ആ, ശരി. ആ ആ.
ഷിഹാബ് അങ്ങനെ എന്തോ.
ഷിയാബ് അല്ലേ?
ആ ആ അപ്പോൾ പുള്ളി ഇതേപോലെ കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളി ഇതേപോലെ തന്നെ ക്ലാസ് കൊടുക്കുന്ന കാര്യം കൂടി പറഞ്ഞിരുന്നു എന്നോട്. നിങ്ങൾക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റുമോ ഇങ്ങനെ, നമ്മൾ ഓൾറെഡി ഏജൻസി ലെവൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ടീച്ചിങ് ലെവലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ രണ്ട് രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്.
ആ.
ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ സർവീസ് നിങ്ങൾ പഠിപ്പിച്ചന്ന് നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മളത് ഏജൻസി ലെവലിൽ നമ്മൾ നിങ്ങളെ സർവീസ് ചെയ്യും. അപ്പോൾ ആ ഒരു മെത്തേഡും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ക്ലയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ലെവലാണ് നമ്മളെ പരിമിതി എന്നുള്ളതാണ് ഞാൻ കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരാളെ വെക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അതിനനുസരിച്ച് നമ്മൾ ട്രെയിൻ ചെയ്തിട്ടേ വെക്കുള്ളൂ. അല്ലാതെ നമ്മൾ വെച്ചിട്ട് കാര്യമില്ല.
ഉം.
നമ്മളെ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ നടന്നിട്ട് കാര്യമില്ല. നമുക്ക് എത്രയാണ് എത്രത്തോളം ഉണ്ടോ, എങ്ങനെയാണ് ആൾക്കാർ വരുന്നത്. ഇപ്പൊ അത്യാവശ്യം സ്റ്റുഡൻസ് ഉണ്ട്, പഠിച്ചു പോയവർ തന്നെ അത്യാവശ്യം ഉണ്ട് ഇപ്പോൾ.
ആ
അപ്പോൾ അവർക്കൊക്കെ നമ്മൾ support കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ സപ്പോർട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് ഏഹ് ഒരു ബേസ് ലെവൽ ക്രിയേറ്റ് ചെയ്താൽ തന്നെ സ്വന്തമായിട്ട് തന്നെ അവർക്ക് തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാവുന്നുള്ളൂ. പല കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടെ നിന്ന് കൊടുത്താൽ മതി. അപ്പൊ അതാണ് ഇത് നിൽക്കാൻ പറ്റാത്ത പലയിടത്തും.
ആ.
ഇപ്പൊ നിങ്ങളിപ്പോ തന്നെ ഈ ഒരു ചെറിയ കോ- വലിയൊരു കോഴ്സ് ഇത്രയും ചെറിയ ഫീസിൽ നമ്മളെ അടുത്തേക്ക് പല ആൾക്കാരും വരുന്നത് തന്നെ ഈ ഒരു ഇതാണ് ആശയമാണ്.
ഉം. ഉം.
ഇപ്പോൾ നിങ്ങളിപ്പോ ചിലപ്പോൾ ഈ ഒരു കോഴ്സിന് ഇപ്പൊ ടു ട്വന്റി തൗസൻഡ് അങ്ങനൊക്കെ പഠിക്കുന്ന പല സ്റ്റുഡൻസുകളുണ്ട്, അങ്ങനൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പഠിച്ച് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി സ്ഥാപനത്തിൽ പോയിട്ടൊക്കെയാണ്.
ഉം.
അപ്പൊ അത്രയും സമയം ചെലവാക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ ഞാൻ ഇത് മനസ്സിലാക്കി നമ്മൾ അത്രയും മനസ്സിലാക്കി കൊടുത്തോളതാണ്.
ഉം.
കാരണം ഇത് പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി ചെയ്യുന്ന ഒരാളാണല്ലോ, വ്യക്തിയാണല്ലോ, ആഡ്സും കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ആ, ശരി ശരി.
അപ്പൊ അത് എങ്ങനെയാന്നുള്ളത് ഒരു പ്രോപ്പർ വേ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ഇപ്പൊ നിങ്ങൾ അതിനേറ്റവും വന്നിട്ടുണ്ടാവുക അല്ലെ?
ആ ആ. ഹലോ സാർ, ഒരു മിനിറ്റ്.
ഓക്കെ.
മുന്നോ അവിടെ ഹെഡ്സെറ്റ് ഏതെങ്കിലും ഒന്ന് കൊടുത്തു തരുമോ അവർക്ക്? ഞാൻ ഈ ക്ലാസ്സിലായിരുന്നു പെട്ടെന്ന്.